ആത്മമിത്രം ആത്മമിത്രം യേശുയൻ
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാറാം അധ്യായം അതിൻ്റെ പത്തൊൻപതും ഇരുപത്തിയൊന്നും വാക്യങ്ങൾ വായിക്കട്ടെ. അവൾ അവനെ മടിയിലുറക്കി ഒരാളെ വിളിപ്പിച്ചു, തലയിലെ ജട ഏഴും കളയിച്ചു. അവൾ അവനെ ഒതുക്കി തുടങ്ങി, അവൻ്റെ ശക്തി അവനെ വിട്ടുപോയി. ഇരുപത്തിയൊന്നാം വാക്യം, ഫെലിസ്ത്യരോ അവനെ പിടിച്ച് കണ്ണു കുത്തിപ്പൊട്ടിച്ച് ഗസയിലേക്ക് കൊണ്ടുപോയി ചെമ്പ് ചങ്ങല കൊണ്ട് ബന്ധിച്ചു. അവൻ കാരാഗ്രഹത്തിൽ മാവ് പൊടിച്ചുകൊണ്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ ഒരു നാസീറായി വേർതിരിക്കപ്പെട്ട, അതായത് അമ്മയുടെ ഗർഭം മുതൽ തന്നെ നാസീർ വ്രതനായിരിക്കണമെന്ന് ദൈവം അരുളി ചെയ്ത ശിംശോൻ്റെ ജീവിതാന്ത്യത്തിൽ സംഭവിച്ച ചില കാര്യങ്ങളാണ് നാം വായിച്ചത്. ആ ശിംശോൻ്റെ പിതാവായ മനോഹയ്ക്കും അവൻ്റെ ഭാര്യയ്ക്കും ദൈവികമായ അരുളപ്പാടുണ്ടായി. അങ്ങനെ മനോഹ ഗർഭം ധരിച്ച് വളർന്നവനാണ്, ജനിച്ചവനാണ് ശിംശോൻ. ആ ശിംശോൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ളതെല്ലാം, അവൻ എങ്ങനെയായിരിക്കണം, എന്തൊക്കെ കഴിക്കണം, എന്തൊക്കെ കുടിക്കണം, എന്തൊക്കെ ചെയ്യരുത്, എവിടൊക്കെ പോകരുത് എന്നുള്ള വളരെ കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ ദൈവം നേരിട്ട് മനോഹയ്ക്കും അവൻ്റെ ഭാര്യയ്ക്കും പറഞ്ഞു കൊടുത്തു. അങ്ങനെയുള്ള പശ്ചാത്തലമാണ് അതിൻ്റെ മുൻപുള്ള അധ്യായങ്ങളിൽ നാം കാണുന്നത്. അങ്ങനെ വളർന്നു വന്ന ശിംശോൻ ഇരിക്കരുതാത്തടത്തേക്ക് ഇരിക്കുകയും പോകേണ്ടാത്തടത്തേക്ക് പോവുകയും ചെയ്തതിൻ്റെ ഫലമായി ഒരു ഫെലിസ്ത്യ കന്യകയായ ദലീല, ഒരു ദലീല എന്ന വേശ്യയെ കണ്ടുമുട്ടുകയും അവളെ സ്നേഹിക്കുകയും ചെയ്തു. അതിൻ്റെ നാലാം വാക്യത്തിൽ നാം വായിക്കുന്നത്, പതിനാറാം അധ്യായം, അതിൻ്റെ ശേഷം അവൻ സേര സോരക് താഴ്വരയിൽ ദലീല എന്നൊരു പേരുള്ള ഒരു സ്ത്രീയെ സ്നേഹിച്ചു. ആ സ്ത്രീയുമായിട്ടുള്ള സ്നേഹത്തിൽ അത് ഫെലിസ്ത്യരൊരുക്കിയ കെണിയാണെന്നറിയാതെ അവൻ അതിലേക്ക് പോയി. അവൾ അവനെ വശീകരിച്ചു. അവൾ അവനെ മടിയിൽ കിടത്തി ഉറക്കി. അവൻ്റെ ഹൃദയത്തിൻ്റെ ആ ചിന്തകളെല്ലാം അവൻ അവളോട് പങ്കുവച്ചതായി നാം അതിൻ്റെ മുൻപുള്ള വാക്യങ്ങളിൽ വായിക്കുന്നു. അങ്ങനെ അവളുമായിട്ട് മുഴുവൻ തൻ്റെ ഹൃദയവും പകർന്നതിന് ശേഷം അവളുടെ മടിയിൽ ഉറങ്ങുന്ന ആ ശിംശോനെ അവൾ ഒരാളെ വിളിപ്പിച്ച് അവളുടെ തലയിലെ ജട ഏഴും കളയിച്ചു. അങ്ങനെ അവനെ ഒതുക്കി. അവൻ്റെ ശക്തി പൂർണ്ണമായും അവനിൽ നിന്നും ചോർന്നുപോയി. കാരണം ദൈവിക കൽപ്പനയായിരുന്നു നീ നിന്റെ തലയിലെ മുടി വെട്ടിക്കളയരുതെന്നുള്ളത്. അവൻ ജനനം മുതൽ നാസീറായതുകൊണ്ട് ക്ഷൗരക്കത്തി അവൻ്റെ തലയിൽ തൊടുവിക്കരുതെന്നുള്ള ആ പ്രമാണം അവൻ ലംഘി അവൻ ലംഘിക്കുവാനിടയായിത്തീർന്നു. അതിൻ്റെ ശേഷം വളരെ പരിതാപകരമായ ഒരവസ്ഥയാണ് നാം കാണുന്നത്. അവനെ ഫെലിസ്ത്യർ പിടിച്ച് അവൻ്റെ കണ്ണ് രണ്ടും കുത്തിപ്പൊട്ടിച്ച് ബന്ധിച്ച് അവരുടെ മധ്യത്തിലേക്ക് കൊണ്ടുപോയി അവൻ മാവ് പൊടിക്കുവാൻ അവരുടെ മധ്യത്തിലായി തീർന്നു. എത്ര നിരാശകരമായ ഒരവസ്ഥ! ദൈവത്തിന് നാസീറായി ദൈവത്തിൻ്റെ പ്രവാചകനായി വിളിക്കപ്പെട്ട സിംശോൻ ഇന്ന് ഫെലിസ്ത്യ പാളയത്തിൻ്റെ നടുവിൽ അവർക്ക് മാവ് പൊടിക്കുന്നവനായി തീർന്ന പരിതാപകരമായ അവസ്ഥ. ഇതോട് ചേർന്ന് നമുക്ക് വെളിപ്പാട് പുസ്തകം പതിനേഴാം അധ്യായത്തിൽ ഒരു സ്ത്രീയെ കാണുന്നുണ്ട്. നാലാം വാക്യം, ആ സ്ത്രീ ധൂമ്രവർണ്ണവും കടും ചുവപ്പ് നിറവുമുള്ള വസ്ത്രം ധരിച്ച് പൊന്നും രത്നവും മുത്തും അണിഞ്ഞവളായി തൻ്റെ വേശ്യാവൃത്തിയുടെ മ്ലേച്ഛതയും അശുദ്ധിയും നിറഞ്ഞ സ്വർണ്ണപാനപാത്രം കയ്യിൽ പിടിച്ചിരുന്നു. അവളെക്കുറിച്ച് പറയുന്നതിൻ്റെ ഒന്നാം വാക്യത്തിൻ്റെ അവസാന ഭാഗം, ഭൂമിയിലെ രാജാക്കന്മാരോട് വേശ്യാവൃത്തി ചെയ്ത് തൻ്റെ വേശ്യാവൃത്തിയുടെ മദ്യത്താൽ ഭൂവാസികളെ മത്തളാ മത്തരാക്കിയവൾ. ആ ലോകമയത്വം, ബാബിലോന്യ ആത്മാവ് ഭൂമിയിലെ രാജാക്കന്മാരെയൊക്കെ തൻ്റെ വേശ്യാവൃത്തിയുടെ മദ്യത്താൽ മത്തരാക്കി തീർത്തു. ശിംശോനും അതുപോലെ തന്നെ ഈ വേശ്യയുടെ മത്ത് പിടിപ്പിക്കുന്ന സൗന്ദര്യത്തിൽ ആകൃഷ്ടനായിട്ട് അവന് അവളാൽ മത്ത് പിടിക്കപ്പെട്ടവനായി സുബോധം നഷ്ടപ്പെട്ടവനായി അവളുടെ മടിയിലുറങ്ങുന്നു. എഫേസ്യ ലേഖനത്തിൽ പൗലോസ് മുൻ മുന്നറിയിപ്പ് തരുന്നുണ്ട്, വീഞ്ഞു കുടിച്ച് മത്തരാകരുത്, അതിനാൽ ദുർനടപ്പുണ്ടാകുമല്ലോ. ആ വേശ്യാവൃത്തിയുടെ വീഞ്ഞ് അവളുടെ കയ്യിലിരുന്നത് ഇവിടെ പറയുന്നത് സകല മ്ലേച്ഛതകളുടെയും അശുദ്ധിയും നിറഞ്ഞ സ്വർണ്ണ പാനപാത്രം, ആ മദ്യം അവള് ശിംശോനെ കുടിപ്പിച്ചു. അതിലവൻ മത്തനായി തീർന്നു. അന്ത്യം ഫെലിസ്ത്യർക്ക് മാവ് പൊടിക്കുന്നവനായി തീർന്നു. ശത്രുക്കൾ വന്നവനെ ബന്ധിച്ചു കൊണ്ടുപോയി. ഇത് നമുക്ക് എത്ര വലിയ ഭയനിർദ്ദേശവും മുന്നറിയിപ്പുമാണ് നൽകുന്നത്. നാം വശീകരിക്കപ്പെട്ട് ഈ ലോകത്തിൻ്റെ മോഹങ്ങളിലേക്ക് പോകുമ്പോൾ അത് നമ്മുടെ ശക്തി ക്ഷയിപ്പിക്കും. അവസാനം അതിൻ്റെ മടിയിൽ നാം കിടന്നുറങ്ങും. അതിൻ്റെ അന്ത്യം ശത്രുവായ പിശാച് നമ്മുടെ കണ്ണുകളെ കുരുടാക്കുന്നു. അതും അപ്പോസ്തലനായ പൗലോസ് മുന്നറിയിപ്പ് തന്നിട്ടുണ്ട്. കണ്ണ് കുരുടാക്കപ്പെട്ടവരായിട്ട് ഹൃദയദൃഷ്ടി വെളിച്ചമില്ലാത്തവരായി തീർന്നിട്ട് ദൈവത്തെ അറിയാത്തവരായി പിശാചിൻ്റെ കയ്യിലെ കളിപ്പാവുകളായി തീരുന്നതായ അവസ്ഥ. അങ്ങനെയായിരിക്കുന്ന ഒരു തലമുറയുടെ മധ്യത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. ആത്മഭാരത്തോടെ ദൈവകൃപയോടെ ഈ വേശ്യാവൃത്തിയുടെ മധ്യത്തിൽ നിന്ന് അനേകർ വിടുവിക്കപ്പെടുവാനായി നമുക്ക് ദൈവസന്നിധിയിൽ ഇടിവിൽ നിൽക്കാം. ഭൂമിയിലെ സകല രാജാക്കന്മാരെയും തങ്ങളുടെ വേശ്യാവൃത്തിയുടെ മധ്യത്താൽ മത്തള മത്തരാക്കിയവളായ ആ ബാബിലോന്റെ കയ്യിൽ നിന്ന് ഇന്ന് അനേകർ വിടുവിക്കപ്പെടുവാൻ, അതിനുവേണ്ടി പ്രാർത്ഥിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.